കുറേ ആൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ചെറിയൊരു വീടും അതുപോലെ ലോ ബഡ്ജറ്റിലായിട്ട് ഒരേക്കർ സ്ഥലം കിട്ടുമെന്ന്. ഇന്ന് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇല്ലേ, ഇന്ന് നമ്മളെ കയ്യില്ലേ റോഡ്, വെള്ളം, എല്ലാ സൗകര്യത്തോടു കൂടിയ ഒരേക്കർ സ്ഥലവും ചെറിയ പഴയ ഒരു വാർപ്പ് വീടും നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് ആലക്കോട് വായിക്കമ്പം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത് കുറച്ച് തെങ്ങ്, കുറച്ച് കവുങ്ങ്, കുറച്ച് മരങ്ങൾ, കൂടാതെ ഒരു പഴയ രണ്ട് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു പഴയ വീടാണ് ഇതിനകത്തുള്ളത്. വെള്ളം, റോഡ്, ഫ്രണ്ടേജ് പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡാണ് ഉള്ളത്. അപ്പോൾ ചെറിയ രീതിയിൽ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില എട്ട് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ചെറിയ ചെറിയ ബജറ്റിലൊക്കെ വീട് നോക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കൂടി നിങ്ങൾക്കും ഉപകാരപ്പെടും.